ഇത് കണ്ടോ, ഇതിൻ്റെ പേരെന്നാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഇത് കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണേ. ഇതിൻ്റെ വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇത് പിള്ളേർക്കുണ്ട് കേട്ടോ. നമ്മുടെ പേന ഇങ്ങനെ ഇങ്ങനെ ഇറക്കി വെക്കണം, പേനയോ പെൻസിലോ ഒക്കെ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. പിള്ളേർക്ക് ഗ്രിപ്പ് കിട്ടാനൊക്കെ ആയിട്ടായിരിക്കും, എനിക്കറിയില്ല. എന്നിട്ടിങ്ങനെ എഴുതണം. പെൻസിലിങ്ങനെ ചില പിള്ളേരുണ്ട് പേന പിടിക്കേണ്ടതാകത്തില്ല, ചിലർ കൊണ്ട് ഇങ്ങനെ പേന കൊണ്ട് പേനയും പെൻസിലൊക്കെ ചില പിള്ളേർ ഇങ്ങനെ പിടിക്കുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞിലെ പേന ഇങ്ങനെയായിരുന്നു പിടിക്കുന്നത്, ഇങ്ങനെ പിടിച്ചിട്ടായിരുന്നു ഞാൻ എഴുതുന്നത്. എന്നിട്ട് കുരു കുരു കുരുരാന്ന് എഴുതുമായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിനാ. അഞ്ചാം ക്ലാസ് മുതൽ ഞങ്ങളുടെ ഒരു അന്നമ്മ ടീച്ചറുണ്ടായിരുന്നു. അന്നമ്മ ടീച്ചർ അന്നമ്മ ടീച്ചർ നെല്ലിപ്പോയില്ല. അന്നമ്മ ടീച്ചറിൻ്റെ അടി ഇവിടേക്കിട്ടാണ് വരുന്നത്. അയ്യോ എനിക്കറിയത്തില്ല എന്തേരം അടി കിട്ടിയിട്ടുണ്ടെന്നറിയോ ഈ കൈക്കിട്ട്. എന്നിട്ട് പറയും, നിന്നോട് ഞാൻ പേന മര്യാദയ്ക്ക് പിടിക്കാൻ പറഞ്ഞിട്ടില്ലേ. അതും എൻ്റെ ഒരു വിരൽ ചെറുപ്പത്തിലേ എൻ്റെ രണ്ട് വിരലിനും വൈകല്യമാണ്. ഇങ്ങനെ ഇത് കണ്ടോ, ഈ മൂന്ന് ഈ നാല് പേരാ കൂട്ട്, ഇതൊറ്റയാണ്. ഇതിങ്ങനെ അകന്നേ നിൽക്കുകയുള്ളൂ കേട്ടോ. പേന പിടിക്കുമ്പോൾ ഇതിങ്ങനെ നിൽക്കും ഒരു വിരൽ, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ മൂട്ടിക്കൊണ്ട് പിടിക്കും. എന്നിട്ട് ഇങ്ങനെ കുരു കുരുകുരാന്ന് എഴുതും. വലുതാക്ക് വലുതാക്കെന്നും പറഞ്ഞ് അടി കിട്ടി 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 ഒരു ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ പതുക്കെ പേന കയറ്റി കയറ്റി ഞാനിപ്പോൾ ഇങ്ങനെ എഴുതും. ഇത്രയും പേന കയറ്റി പിടിച്ചിട്ട് എഴുതുവേ. എനിക്കങ്ങനെ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ എത്ര ചെറുതാക്കി വേണേലും എനിക്ക് ഇപ്പോഴും എഴുതാം. പണ്ടത്തെ ആ ഒരു അതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് എത്ര കുരുകുരാന്ന് വേണേലും എഴുതാൻ പറ്റും, എത്ര വലുതാക്കി എഴുതാൻ പറ്റും. പക്ഷേ ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ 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 ഞാൻ പിടിക്കുന്നത്. സാധാ ആൾക്കാർ പിടിക്കുന്ന പോലല്ല ഞാൻ പേന പിടിക്കുന്നത്. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു വിരലിനെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ എഴുതുന്നത്. പക്ഷേ കുഴപ്പമില്ല, നന്നായിട്ട് എഴുതാനൊക്കെ പറ്റും. ഹാൻഡ് റൈറ്റിങ്ങൊക്കെ ഓക്കെ കേട്ടോ. എനിക്കെൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര വിശ്വാസമാണ്. അപ്പം പറഞ്ഞു വന്നത്, പിള്ളേർ പേന പിടിക്കുമ്പോൾ ഇങ്ങനെ പേന പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത് ഗ്രിപ്പ് കിട്ടാനും കറക്റ്റ് സ്ഥലത്ത് പേന പിടിക്കാനും, ഇങ്ങനെ ഒത്തിരി ഉള്ളിലോട്ട് കയറി പോകാതെയും ഒത്തിരി കയറ്റി പിടിക്കാതെയും ഒക്കെ പിടിച്ച് എഴുതാൻ പറ്റിയൊരു സംഭവമാണ്. ഇതിൻ്റെ പേര് ഞാനൊന്ന് നോക്കട്ടെ. ആ, ഇത് പെൻസിൽ ഗ്രിപ്പർ എന്നാണ് പറയുന്നത്. ഇത് ഞാൻ നാട്ടിൽ കൊടുത്തു വിടാൻ വേണ്ടി മേടിച്ചതാണ് കൊച്ചിന്. അപ്പോൾ ഇനി ഇത് പറ്റുവാണെങ്കിൽ കൊച്ചവിടെ ചെന്നിട്ട് ഇത് പിടിച്ച് എഴുതുന്ന വീഡിയോ കൂടെ കിട്ടുവാണെങ്കിൽ അത് ഒരുമിച്ചിടാം, അല്ലെങ്കിൽ ഇത് മാത്രം പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമോയെന്ന് അറിയത്തില്ല, ഓൺലൈനിൽ എന്തായാലും കിട്ടുമായിരിക്കും. പെൻസിൽ ഗ്രിപ്പർ എന്നൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ മതി, നന്നായിട്ട് ഗ്രിപ്പും കിട്ടും. പേന ഇങ്ങനെ കയ്യിൽ നിന്ന് പോകത്തില്ല. ഇത് നല്ല സംഭവമാണ്. എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങൊക്കെ നന്നായത് എങ്ങനെയാണെന്നറിയാമോ? അന്നമ്മ ടീച്ചറിൻ്റെ ഓരോ അടി അടിയുടെ പാടുകളും ഈ കൈ ഇവിടെ ഇങ്ങനെ വീണപ്പോഴാണ് എൻ്റെ ഹാൻഡ് റൈറ്റിങ് നന്നായത്. അതുകൊണ്ട് എനിക്കതിലൊരു പരാതിയില്ല, ഒരു പശ്ചാത്താപം പോലുമില്ല. കാരണം അന്ന് അടി കിട്ടിയോണ്ടാണ് എൻ്റെ കുരുകുരാന്നുള്ള ഹാൻഡ് റൈറ്റിങ് പേനപിടുത്തവും ഒക്കെ. പേനപിടുത്തം റെഡിയായെന്ന് തോന്നുന്നില്ല, കുറേ അടിയിലോട്ടായിരുന്നു, അത് കുറച്ച് മേലോട്ട് കയറി, കുറച്ച് അധികം മേലോട്ട് കയറി. ഇങ്ങനെ പിടിച്ചപ്പോൾ എഴുതുന്നത് ഞാൻ. പേനപിടുത്തം ശരിയായിട്ടില്ല. ഇങ്ങനെയാണ് ഞാൻ പിടിച്ചെഴുതുന്നത്. ഇങ്ങനെയല്ലല്ലോ പേന പിടിക്കണ്ടേ, പേന ഇങ്ങനെ പിടിച്ചെഴുതണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പിടിക്കുന്നത്. ഞാനിങ്ങനെ പിടിക്കുന്നത്. പക്ഷേ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ റെഡിയായത് അന്നമ്മ ടീച്ചറിൻ്റെ അടിയും കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയ സാധനമാണ് പെൻസിൽ ഗ്രിപ്പർ.